എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്ത് പരിപാടി എന്നാ ഓർക്കുന്നേ അല്ലേ? എന്നാൽ ഞാൻ പറയാം എന്താ പരിപാടിയെന്ന്. ഇത് കണ്ടോ, കൂന്താലി. ഇതുകൊണ്ട് കുറച്ച് ചീര അങ്ങ് നട്ടാലോ? കുറച്ച് ചീര കൊടത്ത് നിപ്പുണ്ടായിരുന്നു, നമ്മുടെ തന്നെ ചീരയാണ്. അതിൽ നിന്ന് കുറച്ച് പറിച്ച് ഞാൻ നമ്മുടെ മുറ്റഭാഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും അവിടെ സ്പേസ് ഉള്ളിടത്തൊക്കെ അങ്ങ് നടാൻ പോവുകയാണ്. വരുന്നോ നടാനേ എൻ്റെ കൂടെ? എന്നാ ബാ, ഞാൻ ചീര തയ്യെ പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് നല്ല മഴയായിരുന്നു ഇവിടെ. മഴ കഴിഞ്ഞു. അപ്പം അന്നേരം എനിക്ക് തോന്നി ചീരത്തൈ പറിച്ചുകൊണ്ട് വെക്കണമെന്ന്. ഞാൻ ചീര പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കാണിക്കാം. കുറച്ച് മാത്രം വേണ്ടേ, കുറച്ച് ചീരത്തൈ ഞാൻ പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഒത്തിരി ഇരിപ്പുണ്ട് ചീരത്തൈ പറിക്കാൻ. ഈ ചീരയ്ക്ക് ഇവിടെ പറയുന്ന പേരെന്താണെന്നറിയാമോ? സുന്ദരിച്ചീര. ഇനി നമുക്കൊന്ന് കുഴിച്ച് വെക്കാൻ പോകാം. ആദ്യമായിട്ട് കുറച്ചിടെ ഒരുക്കാനുണ്ട്. ഒരുക്കി ചെറിയ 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 കുഴി തോണ്ടി ഞാൻ കാണിക്കാം ചീര നടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ എല്ലാവരെയും കാണിക്കാം.
കിളച്ച് കിളച്ച് ചെന്നപ്പോഴാണ് കാണുന്നത് ഭയങ്കര ഒരു എലിപ്പോനം. കണ്ടോ, മതിലിളക്കും. കണ്ടോ, ഇതിനിപ്പോ എന്തേലും ഒരു മാർഗം ചെയ്യണമല്ലോ. കല്ലിട്ട് മൂടണം. ഞാൻ കുറച്ച് കല്ല് പറക്കിക്കൊണ്ട് വരട്ടെ. എന്നാലേ നമുക്ക് എലിപ്പോന ഒന്നേ അടയ്ക്കാം. ഞാൻ കുറച്ച് കല്ല് പറക്കിക്കൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. എന്നേ അടയ്ക്കാൻ പോകാം. മതിലിനോട് ചേർന്ന ഭാഗമാണിത്. ഇതിലേക്ക് കല്ലെടുത്ത് കണ്ടില്ലായിരുന്നു. ഇത് കിളച്ച് ചെന്നപ്പോഴാണ് കാണുന്നത്. ഇത് എലിപ്പൊന മാന്തി വെച്ചേക്കുന്നു. എലിപ്പൊന മാന്തി അല്ല, എലി പൊന മാന്തി, കുഴി മാന്തി വെച്ചേക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ ഭാഷയാണ്, കളിയാക്കല്ലേ. അങ്ങനെ നമ്മുടെ ചീരത്തൈകളെല്ലാം ഓരോന്നായി നട്ടു കൊടുക്കുകയാണ്.
ഇനി കുറച്ചുകൂടെ ഉണ്ട് നടാൻ. ഇതെല്ലാം നട്ട് കൊടുക്കുകയാണ്. ഇതുണ്ടല്ലോ, ഇത് ഒരു സൈസ് ചീരയാണേ, പൊന്നാങ്കണ്ണി ചീരയിൽ പെടുന്നതാണ്. ഇതിവിടെ നട്ട് വെച്ചേക്കാം. മണ്ട ഞാൻ മുന്നുള്ളി പറിച്ചല്ലോ. ഇത് ഇവിടെ ഓരോ മൂടെ നട്ട് വെച്ചേക്കാം. പറിച്ച് നടേണ്ട നേരം കഴിഞ്ഞ് ഇവിടെ ഒരു കുഴി തോണ്ടണമല്ലോ, ഒരു ചെറിയ കുഴി തോണ്ടാം. ചീര നട്ടെങ്കിലും ഒരു കൈവെള്ളം തളിച്ചു കൊടുക്കണം. നട്ടതെല്ലാം ഞാൻ തളിച്ചു കൊടുക്കുക.
ഇത്രയും മതിയാകും. ഇവിടെ പാവലൊക്കെ നിലത്തൂടെ പട പടർന്ന് കണ്ട് ഇങ്ങനെ ചേമ്പയിലൊക്കെ കയറാൻ തുടങ്ങുകയാണ്. അതുപോലെ പയറാണേലും വള്ളി വീശി തുടങ്ങി. ഇനിയും ഒരു പ്ലാസ്റ്റിക് വള്ളി കെട്ടി കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ കുറച്ച് ചീര ഞാൻ കുറച്ച് മാറ്റി വെച്ചു. ഇനി കുറച്ചുകൂടുണ്ട്, അത് കുറച്ച് വെക്കാൻ പോവാണ്. കടിക്കാൻ വരുവാന്നോ? കടിക്കാൻ വരുവാണോ? കടിക്കാൻ വരുവാന്നോ? കടിക്കാൻ വരുവാന്നോ? എടാ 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 തൊടലിടും, അധികം മൂക്കുവാണ്, തൊടലിടും, തൊടലിടുമെന്ന്. അയ്യയ്യോ, ഇത് കണ്ട കൂട്ടുകാരെ, ഇച്ചിരിയേ ഉള്ള സാധനം ഇത്. കണ്ടോ ഈ കാണിക്കുന്നത്? ഭയങ്കരമായിട്ട് കടിക്കുന്ന ഇത്, കടിക്കുമെന്നാ തോന്നുന്നേ. ഞങ്ങളെ എല്ലാം കടിച്ച് ശരിയാക്കുന്നുണ്ട്. കുഞ്ഞായിട്ടാണോ അറിയില്ല. കണ്ടോ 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 വിക്രിയ കാണിക്കുന്നത് അവന്. അവന് കുസൃതിയാ. ഇത് തൊടല് മേടിച്ചതാണ് ഞാൻ ഇവനെ പൂട്ടിയിടാൻ. കണ്ടോ, തൊടല് കടിച്ചു തിന്നുകയാണ്. ഇവിടെ ഇവിടെ വാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, വാടാ ഇവിടെ, ഇവിടെ വാടാ, വാടാ ഇവിടെ. കുസൃതി കുസൃതി കുസൃതി. അയ്യോ അയ്യോടാ അയ്യോടാ അയ്യോടാ, ഇങ്ങോട്ടെ വീഴു പോവും ചെറുക്കാൻ, നീ വീഴും. ഇങ്ങോട്ട് വാടാ, ബാ ബാ കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ, വാ ഇവിടെ, വാ ഇവിടെ, വാ ഇവിടെ, ഇവിടെ വാ. താഴെ വിടാൻ എനിക്ക് പേടിയാ നിന്നെ. നീ എന്നെ ശരിയാക്കും, നീ എന്നെ ശരിയാക്കും. ഏ ഓ ഡാ ഡാ കൊച്ചിർക്ക കൊച്ചിർക്ക, വേണ്ടേ? ഡാ വാടാ ഇവിടെ, വാടാ ഇവിടെ.
മ, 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 മ. വാ ഇവിടെ, വാ ഇവിടെ. എന്നെ കടിച്ചു പോയെങ്കിൽ നിന്നെ തല്ലു തരും. അയ്യോ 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 അയ്യോ, കടിക്കില്ലടാ, എടാ കടിക്കില്ലടാ ചെറുക്ക, ചെറുക്ക നിന്നെ എന്നെ കടിക്കില്ലടാ. എടാ അമ്മേ എന്നെ രക്ഷിക്കമ്മേ, ചെറുക്ക കടിക്കുവാ എന്നെ. അയ്യോ എന്റെ അമ്മ, അയ്യോ വാശി, അയ്യോ എനിക്ക് വയ്യ ചെറുക്ക. പിന്നെ ഞാൻ എടുത്തെറിയാൻ പോവുകയാണ്, എടുത്തെറിയാൻ പോവുകയാണ്, എടുത്തെറിയാൻ പോവുകയാണ്. വാ വാ വാടാ വാടാ ഡാ വാടാ, ചൊടയുണ്ടേ വാടാ, ചാടടാ ഇങ്ങോട്ട്. വാ മുത്തേ, കുന്ത, കുട്ട, കുഞ്ഞ, ചാടി വാടാ. അയ്യോ വാടാ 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 വാടാ. അയ്യോ എന്നെ കടിക്കില്ല കടിക്കില്ല കടിക്കില്ല. എടാ വാടാ, അയ്യോ എന്നെ കടിക്കില്ലേ ചെറുക്ക. അയ്യോ അമ്മേ, വാ വാടാ. ഡാ കുഴപ്പി, അവൻ കുഴപ്പി, അവൻ കുഴപ്പി ഇന്ന്. ഡാ ഡാ കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ, അയ്യോ അയ്യോ കടിക്കില്ല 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 കടിക്കില്ല. അയ്യോ എടാ എടാ ചെറുക്ക, തൊടലിട്ട് പൂട്ടും, തൊടലിട്ട് പൂട്ടും, തൊടലിട്ട് പൂട്ടും, അയ്യോ തൊടലിട്ട് പൂട്ടും. അയ്യോ ആ എടാ ചെറുക്ക, എടാ ചെറുക്ക കടിക്കല്ലേ. ഇവനെ കൊണ്ട് കളയാൻ പോവുകയാണ്, ഇവനെ കൊണ്ട് കളയാൻ പോവുകയാണ്. ഡാ അയ്യോ അയ്യോ വീണു പോവും ചെറുക്ക, വീണു പോമടാ. ഇവനെ ഭയങ്കര ശല്യക്കാരനായി മാറിയേക്കുവാ, ഭയങ്കര ശല്യക്കാരൻ. എല്ലാരെയും കടിച്ചു കൊല്ലുമെന്നാ തോന്നുന്നത്. ഞങ്ങളെല്ലാം കടിക്കുന്നുണ്ട്. ഇച്ചിരേ ഉള്ള ഇവൻ.
കളിക്കുകയാണോടാ? കളിക്കുകയാണോടാ? കടിക്കല്ലേ, ചാടി കടിക്കല്ലേ കുഞ്ഞാ, കുഞ്ഞാ കടിക്കല്ലേടാ കുഞ്ഞാ. എടാ കുഞ്ഞാ കടിക്കില്ലെന്നേ, എടാ കടിക്കില്ലെന്നേ കുഞ്ഞാ. നിന്നെ കൊണ്ട് കളയാൻ പോവാടാ ഞാന്. നിന്നെ എവിടുന്ന് എടുത്തോണ്ട് വന്നാ അവിടെ കൊണ്ട് വെക്കാൻ പോവാ. ഡാ കുഞ്ഞാ, കുഞ്ഞാ നിന്നെ കൊണ്ട് കളയാൻ പോവാ ഞാന്. എവിടുന്ന് എടുത്തോ അവിടെ കൊണ്ട് വെക്കാൻ പോവാ. നീ കടിക്കുന്നവനല്ലേ? ആ അവിടെ നിൽക്ക, അവിടെ നിൽക്ക. എടാ കടിക്കല്ലേടാ, എടാ കടിക്കരുതാടാ ചെറുക്കാ. അമ്മ എന്നെ കടിക്കുന്നമ്മേ, എന്നെ കടിക്കുന്നടാ. അയ്യോ വാ പൊളിച്ചോണ്ട് വരുന്ന കണ്ടോ ഇവന്? അവൻ വാ പൊളിച്ചോണ്ട് വരുന്ന കണ്ടോ? ഇവന്റെ വായിക്കകത്തേ വല്ലോ ഇട്ട് കെട്ടിക്കൊടുക്കണം കടിക്കാതിരിക്കാൻ. ചെറുക്ക ഇവിടെ നിൽക്ക, ഇവിടെ നിൽക്ക, ഇവിടെ നിൽക്ക, നീ കടിക്കരുത്. കടിയ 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 കടിയ, എടാ കടിയ. കൂട്ടുകാരെ, ഞാൻ ചീരയൊക്കെ നട്ട് അതിന് ശേഷം വീട്ടിലെ കൂന്താലിയൊക്കെ കൊണ്ട് വയ്ക്കാൻ മേളിലൊരു പെരയുണ്ട്, അവിടെ കൊണ്ട് കൂന്താലിയൊക്കെ കൊണ്ട് വയ്ക്കും. അവിടെ കൊണ്ട് വയ്ക്കാൻ വന്നപ്പോഴത്തേന് അമ്മ ഇവനെ തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. ഇവൻ ഭയങ്കര കടിക്കുന്ന ചെറുക്കനാന്ന് തോന്നുന്നു ഇവനെ. ഇവനെ അയ്യോ എന്നെ ഇട്ട് ഓടിക്കുകയായിരുന്നു. ഞാൻ ഓടി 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 പണ്ട കലങ്ങി. ഇനി എനിക്ക് നടക്കാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവന് ഇവൻ ഓടിച്ചോളൂ എന്നെ. കണ്ടോ കണ്ടോ, ഇപ്പം ഞാൻ കയ്യിലെടുത്തേക്കുവാ. കയ്യിൽ എടുത്തില്ല എങ്കിൽ ഇവരെ എന്നെ കൊന്നു കൊല വിളിക്കും. കുഞ്ഞാ, എല്ലാവരുടെ എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ കുഞ്ഞാ. കുഞ്ഞാ നോക്കിക്കേ, നോക്കിക്കേ കുഞ്ഞാ, നോക്കിക്കേ കുഞ്ഞാ. ഇവൻ പാവം വന്ന് നോക്കൂ തോന്നുന്നു അല്ലയോ? കണ്ടാലേ ഇവൻ പാവമല്ല, ഇവൻ ഭയങ്കരനാ. ഇവനെ എടുത്തെടുത്ത് കൊണ്ട് വെക്കാൻ പോവുകയാണ് ഞാൻ. എടുത്തെടുത്ത് ഞാൻ കൊണ്ട് വെക്കാൻ പോവുകയാണ്. മഴയുണ്ടായിരുന്നോ കൂട്ടുകാരെ അവിടെയൊക്കെ? ഇവിടെ ചെറുതായി മഴ പെയ്തു. ചെറുതായില്ല, ഒരുമാതിരി നല്ല മഴയായിരുന്നു. അതാ ഞാൻ ചീരത്തൈ പറിച്ചു വെച്ചത്. ഇനിയും കൊണ്ട് കുറച്ചുകൂടെ പറിച്ചു വെക്കാൻ പറിച്ചു വെക്കണം. അപ്പോഴും ഞാൻ ഓർത്തു ഈ പട്ടിയുടെ ഈ കളിയൊക്കെ ഒന്ന് ഇട്ടേക്കാവുന്നു, അതുകൊണ്ടാണ് ഇട്ടത്. ഇഷ്ടപ്പെടാത്തവർ സോറി, ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ക്ഷമിക്കണേ.
ഞാൻ ഇവൻ്റെ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഇവൻ്റെ ആ കളിയും എല്ലാം നമ്മുടെ മനസ്സിൻ്റെ അകത്തെ ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം ഇവൻ്റെ ഈ കളിയും ചിരികളിലൂടെ മാറിപ്പോയി. ഇതുപോലെ ദുഃഖവും പ്രയാസമുള്ളവരെ ഒരു പട്ടിക്കുട്ടിയെ വളർത്തുക, നമ്മൾ ഹാപ്പി ആയിരിക്കും. എന്നാൽ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thank you. കുട്ടാ, കുഞ്ഞാ, ഇങ്ങോട്ട് നോക്കടാ കുഞ്ഞാ. അയ്യോ പാവം, വിടാൻ പോവുകയാണ് ഇപ്പോൾ. ഇപ്പോൾ എന്നെ ഉപദ്രവിക്കും.